എസ് എൽ പുരം ഗാന്ധി സ്മാരക ഗ്രാമസേവാ കേന്ദ്രത്തിൽ അന്താരാഷ്ട്ര വയോജന ദിനം ആഘോഷിച്ചു. മുൻ വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ റാണി തോമസ് ഉദ്ഘാടനം ചെയ്തു. എസ് എൽ പുരം ഗാന്ധി സ്മാരക ഗ്രാമസേവാ കേന്ദ്രത്തിൽ അന്താരാഷ്ട്ര വയോജന ദിനം ആഘോഷിച്ചു. വയോജന സംഗമം മുൻ വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ റാണി തോമസ് ഉദ്ഘാടനം ചെയ്തു. ഗാന്ധി സ്മാരക ഗ്രാമസേവാ കേന്ദ്രം പ്രസിഡന്റ് രവി പാലത്തിങ്കൽ അധ്യക്ഷത വഹിച്ചു. സൗജന്യ നേത്ര പരിശോധന ക്യാമ്പിന്റെ ഉദ്ഘാടനം ആലപ്പുഴ Cure Eye Hospital public relation officer Nivin P Jacob നിർവഹിച്ചു. വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണം എന്ന വിഷയത്തിൽ senior medical officer doctor Kuttikrishnan Nair class നയിച്ചു. ഗ്രാമസേവാ കേന്ദ്രം general secretary Manu P S, treasurer P Sasi, doctor Shanti Krishna, executive committee അംഗങ്ങളായ S Usha, N Chandrabhanu, P J Kunjappan, G Jayathilakan, Jackson Arattukulam, Mabel Johnkutty എന്നിവർ സംസാരിച്ചു. ആലപ്പുഴ ക്യൂർ ഐ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടുകൂടി സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പും കെ കെ കുമാരൻ പാലിയേറ്റീവ് കെയറിന്റെ സഹകരണത്തോടുകൂടി സൗജന്യ പ്രമേഹ ബ്ലഡ് പ്രഷർ നിർണയ ക്യാമ്പും നടത്തി. തുടർന്ന് വയോജനങ്ങളുടെ വിവിധ കലാപരിപാടികൾ ഉണ്ടായിരുന്നു.
വാർദ്ധക്യത്തിന്റെ അനിഷേധ്യ ചുളിവുകളെ ഗാംഭീര്യത്തിന്റെ പ്രസാദമാക്കി മാറ്റിയ ആൾ, ശരീരത്തിന്റെ ആരോഗ്യമാണ് സൗന്ദര്യമെന്ന് പ്രഖ്യാപിച്ചയാൾ, എല്ലാ കാലവും എല്ലാവർക്കും തന്നെ വേണമെന്നുള്ള രീതിയിൽ കൃത്യനിഷ്ഠയും കാര്യക്ഷമതയും ജീവിതത്തിന്റെ താളമാക്കി മാറ്റിയ ആൾ. തീർച്ചയായിട്ടും നമ്മുടെ എല്ലാവരുടെയും ജീവിതങ്ങൾ അങ്ങനെ തന്നെ മാറണം. ഒരു അൻപത് വർഷം മുൻപെടുത്ത് കഴിഞ്ഞാൽ, അൻപത് വർഷം മുൻപ് നമ്മൾ ഏത് വീട്ടിൽ ചെന്നാലും പൂമുഖക്കോലായിൽ ഒരു ചാരുകസേലയിൽ ചന്ദനക്കുറിയിട്ട് തോളത്തൊരു മുണ്ടുവിട്ടൊരു കാരണവരുണ്ടാകും, അല്ലെങ്കിൽ ഒരു അതിന്റെ ഒരു എന്താണ് ഒരു കാരണവത്തി ഉണ്ടാകും. ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളുടെയും ലാസ്റ്റ് വേർഡ്സ് ആ കാരണവരാണ്. അദ്ദേഹത്തിന് ആ സ്ഥാനമുണ്ടായിരുന്നു. വീട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കുമ്പോൾ ആ എന്താണ് ആ ജ്ഞാനവൃദ്ധൻ ഒരു വാക്ക് പറയണം, it's okay ഇത് പറഞ്ഞെങ്കിൽ മാത്രമേ അത് നടക്കുകയുള്ളൂ.